താൻ തീർന്നടോ.
ഒരു നോമിനേഷനിൽ നീ വാ ജിന്റോ, അപ്പൊ നീ അറിയും.
താൻ തീർന്നു. താൻ തീർന്നു.
നീ ഇറങ്ങി
ഒരു നോമിനേഷനിൽ താൻ വാ ജിന്റോ, അതോടുകൂടി താൻ തീർന്നു എന്നാണ് ഗബ്രിയും റസ്മിനും പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ തീർന്നത് ഗബ്രിയാണ് കേട്ടോ. ഒരു ഫേക്ക് പ്രണയ നാടകം കളിച്ചു കഴിഞ്ഞാൽ അവസാനം വരെ നിലനിൽക്കാം എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു ഗബ്രി. അതിനുവേണ്ടി കട്ട സപ്പോർട്ടായിട്ട് ബിഗ് ബോസും ഉണ്ടായിരുന്നു. പലപ്പോഴായിട്ട് ബിഗ് ബോസിന് പുറത്തെ പൾസ് മനസ്സിലാകുകയും ഗബ്രി പുറത്തേക്ക് പോകുമെന്നും കണ്ടപ്പോൾ പവർ റൂമിൽ കയറ്റി സംരക്ഷിക്കുകയായിരുന്നു.
ഇവിടെ ഇവിടെ ദീ- ദീപാവലി ആഘോഷിക്കും ഞാൻ.
ബിഗ് ബോസിൽ നിന്ന് ഞങ്ങൾ പറയണ ബിഗ് ബോസിനോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നീ ഇറങ്ങി പോണ ദിവസം ഇവിടെ ദീപാവലി ആഘോഷിക്കും ഞാൻ.
ഞാൻ
ജിന്റോ ഇറങ്ങിപ്പോകുമ്പോഴും താൻ അവിടെ തന്നെ കാണുമെന്നായിരുന്നു ഗബ്രിയുടെ വിശ്വാസം. അന്ന് ദീപാവലി ആഘോഷിക്കുമെന്നും ഗബ്രി പറയുന്നുണ്ട്. എന്നാൽ ജിന്റോയ്ക്കാണ് ദീപാവലി ആഘോഷിക്കാനായിട്ട് ഭാഗ്യം ലഭിച്ചത്. ഗബ്രിയാണ് പുറത്തേക്ക് പോയത്. ആദ്യത്തെ വീക്കിൽ രതീഷ് പുറത്തായപ്പോൾ പോലും വിഷമിക്കാൻ കുറച്ചാളുകളെങ്കിലും കാണുമെന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. എന്നാൽ ഗബ്രി പോയപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും സന്തോഷമായി എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സത്യസന്ധമായ പ്രണയമാണെങ്കിൽ അതിന് പ്രേക്ഷകരും കൂട്ടുനിൽക്കും. പേളിമാണിയുടെയൊക്കെ പ്രണയം നമ്മൾ കണ്ടതാണ്. സുജോ അലസാൻഡ്ര ബന്ധം നമ്മൾ കണ്ടതാണ്. ആ ഒരു ഫേക്ക് നാടകത്തിനും ആരുടെയും സപ്പോർട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെയായിരുന്നു ജാസ്മിൻ്റെയും ഗാബ്രിയുടെയും പ്രണയ നാടകം. പ്രണയ നാടകത്തിലുപരി വേറെ പല നാടകങ്ങളുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ആദ്യം മുതൽ ഇഷ്ടപ്പെടാത്ത ഒരു സ്ട്രാറ്റജിയാണ് ഗാബ്രിയും ജാസ്മിനും ഫോളോ ചെയ്തത്. ഇവരുടെ കാണിച്ചുകൂട്ടലുകൾ മലയാളി പ്രേക്ഷകർ രസിക്കുന്നുണ്ടെന്നൊക്കെ തോന്നി. നെഗറ്റീവ് ആണെങ്കിലും എന്ത് രീതിയിലുള്ള പ്രശസ്തിയാണെങ്കിലും പ്രശസ്തിയാണല്ലോ എന്ന രീതിയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നെഗറ്റീവാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ അതൊന്നും തങ്ങൾക്ക് പ്രശ്നമില്ല എന്ന രീതിയിലായിരുന്നു ജാസ്മിനും ഗാബ്രിയും ഇടപെട്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല പുറത്ത് യാതൊരു ഇമേജ് കോൺഷ്യസ് അല്ലെന്നും എന്ത് പ്രശ്നം വന്നാലും തങ്ങൾക്കൊരു ചുക്കുമില്ലെന്നുള്ള ഭാവമായിരുന്നു ജാസ്മിനും ഗാബ്രിക്കും. ഇനി വരുന്ന ഓരോ മത്സരാർത്ഥികൾക്കും അടുത്ത സീസണുകൾക്കുമൊക്കെ പാഠമാണ് ഇതുപോലെയുള്ള പ്രണയ നാടകങ്ങൾ കളിക്കാതിരിക്കുക. വന്ന ആദ്യ ദിവസം തന്നെ പ്രണയം സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുക. നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് ജാസ്മിനും നിന്നെ ഞാൻ സ്നേഹിക്കുന്നെന്ന് ഗബ്രിയും മാറി മാറി പറയുക. അതിനുശേഷം പറയുക നിന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല, അതൊന്നും നടക്കില്ല എന്ന് പറയുക. അതിനുശേഷം പറയുക ഇത് ഫ്രണ്ട്ഷിപ്പാണ്, ഫ്രണ്ട്ഷിപ്പിലെന്താ തൊടില്ലേ, തലോടില്ലേ, ഉമ്മ കൊടുക്കില്ലേ. ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇവരുടെ ഒരു പ്രത്യേക സ്ട്രാറ്റജി. എന്തായാലും കുറേ നാളുകളായിട്ട് പ്രേക്ഷകർ ഇവരെ ഒന്ന് പുറത്തു കളയാൻ പരിശ്രമിക്കുകയാണ്. പക്ഷേ ബിഗ് ബോസ് ചേട്ടനാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും പല രീതിയിലും സപ്പോർട്ട് ചെയ്ത് ഗാബ്രിയെ പവർ ഹൗസിനുള്ളിൽ പവർ റൂമിലിട്ട് സംരക്ഷിക്കുകയായിരുന്നു. അഭിഷേക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയപ്പോൾ തന്നെ ഗാബ്രിയായിരുന്നു പോകേണ്ടിയിരുന്നതെന്നുള്ള വർത്തമാനങ്ങൾ വന്നിരുന്നു. പവർ റൂമിലിട്ട് ബിഗ് ബോസ് സംരക്ഷിച്ചു എന്നുള്ള വാർത്തകളും പുറത്ത് പ്രേക്ഷകർ സംസാരിച്ചിരുന്നു. ഇതിനിടയിലാണ് അഖിൽ മാരാർ പറഞ്ഞ ചില പ്രശ്നങ്ങളൊക്കെ ബിഗ് ബോസിനെ ബാധിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇനിയും കള്ളക്കളികൾ നടക്കില്ല എന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാവാം ഇത്തവണ ഗാബ്രിയെ പുറത്തേക്ക് വിട്ടത്. അല്ലെങ്കിൽ ഇത്തവണയും ഗാബ്രി രക്ഷപ്പെട്ട് അതിനുള്ളിൽ ഇരുന്നേനെ. പോസിറ്റീവായാലും നെഗറ്റീവായാലും ഏത് രീതിയിലും ടി ആർ പി കൂട്ടുക എന്നത് മാത്രമാണല്ലോ ബിഗ് ബോസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ജാസ്മിനെയും ഗാബ്രിയെയും മനഃപൂർവ്വം നെഗറ്റീവാക്കി അവർ ടി ആർ പി കൂട്ടിക്കൊണ്ടേയിരുന്നു. പുറത്തിറങ്ങിയാലെങ്കിലും ഇനി ഗബ്രിക്ക് വിവരം വരുമെന്ന് ചിന്തിക്കാമോ? അറിയില്ല. ഇനിയും എന്തൊക്കെ കാണാനും കേൾക്കാനും ഇരിക്കുന്നു. ഇനി ജാസ്മിൻ്റെ കളികൾ ഉള്ളിൽ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ജാസ്മിൻ ഒരു കപ്പ് എന്ന ഷോയാണെന്ന് പ്രേക്ഷകർ അടിവരയിട്ട് പറയുകയാണ്. കാരണം ബിഗ് ബോസിൻ്റെ കട്ട സപ്പോർട്ടാണ് ജാസ്മിന്. ആദ്യം അച്ഛൻ വഴി നന്നാകാനുള്ള ഉപദേശം കൊടുത്തു. അതിനുശേഷം വരുന്ന മത്സരാർത്ഥികളൊക്കെ ജാസ്മിന് വേണ്ടി സംസാരിക്കുകയും പുറത്തെ നിങ്ങളുടെ ബന്ധം നെഗറ്റീവാണെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതൊന്നും തങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് സധൈര്യം പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഗാബ്രി പുറത്തായിരിക്കുന്നത്. ഗാബ്രി പുറത്തായതിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇനിയിപ്പോൾ ജാസ്മിനും ഗാബ്രിക്കൊപ്പം വിഷമം കൊണ്ട് പുറത്തേക്ക് പോകുമോ? അതല്ലെങ്കിൽ ഗാബ്രിയെക്കാട്ടിലും വലിയ ഗെയിമർ എന്ന രീതിയിൽ ജാസ്മിൻ തൻ്റെ പുതിയ ഗെയിമുകൾ പുറത്തെടുക്കുമോ? അതോ ജാസ്മിൻ തകർന്ന് തരിപ്പണമാകുമോ? എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിലാണ് വീഡിയോസ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യണേ, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.